എന്താ കുപ്പിയൊക്കെ വലിച്ചെറിഞ്ഞിക്കണ്? പാല് കുടിച്ചിട്ട് കുപ്പിയൊക്കെ എന്താ വലിച്ചെറിഞ്ഞിട്ട്? നേരം വെളുത്തിട്ടില്ല, വെളുത്തിട്ടില്ല. കാണാനില്ല കേട്ടാ, ഐഷുമോനെ കാണാനില്ല കേട്ടാ.
അപ്പോൾ ഇന്നത്തെ പണി ഇതാ ഇതൊക്കെയാണ് കേട്ടോ. എന്നും ഇതൊക്കെ തന്നെയാണ് ഞാൻ വീഡിയോയിൽ ഇടുന്നത്. എന്നാലും വേറെ എന്താ ഇടല്, എൻ്റെ ചാനൽ കാണുന്നവർക്കൊക്കെ അറിയാം, ഒന്നല്ലെങ്കിൽ കുക്കിങ് അല്ലെങ്കിൽ ചെടി, ഇത് രണ്ടുമാണ് എനിക്കറിയില്ല. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുത്തിരുന്നു മാത്രം. കുറേ ആൾക്കാർക്ക് അറിയില്ല തോന്നണില്ലേ റൈസ് കുക്കറിൽ മൺചട്ടി ഇറക്കി വെക്കാൻ പറ്റുമെന്ന്. പറ്റൂട്ടാ, നല്ല അടിപൊളി ചോറേക്കാരം. ഞാനങ്ങനെ ചെയ്യലുണ്ട്. ഇതാ അത് റൈസ് കുക്കറിൽ ഇറക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് ഇതാ തിളപ്പിക്കണത്, അരി തിളപ്പിക്കണത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ അലുമിനിയം പോലെയല്ല, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വെന്തോന്ന് നോക്കണം, തുറന്ന് റൈസ് കുക്കർ തുറന്ന് നോക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് കഞ്ഞിയായി പോകും. എന്താ വെച്ചാൽ മൺചട്ടിയിൽ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ചായ കുടിച്ചത് കേട്ടോ. പിന്നെ എഡിറ്റ് ചെയ്തപ്പോൾ ചായ കുടി ആദ്യം ആക്കിയെന്ന് മാത്രം. എന്താ പറയുക, വെളിച്ചം വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ വെളിച്ചം കുറച്ച് വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ചായ വെക്കാണ്ട് അങ്ങനെ ഇരുന്ന് കുറച്ച് പണികളൊക്കെ ചെയ്തിട്ടാണ്. അപ്പോൾ ഇതാ കൈപ്പങ്ങ കൂട്ടാൻ ഉണ്ടാക്കണ കുറേ വീഡിയോയിൽ ഞാനിത് ഇട്ടിക്കണ്, എന്നാലും ഞാൻ ഒന്നും കൂടെ പറയട്ടെ. ഇവിടെ ഇങ്ങനെ വെക്കണമെന്ന് ഭയങ്കര ഇഷ്ടം. വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക് ഇട്ട് കൊടുക്കുക, ഒരു തക്കാളിയും കൈപ്പങ്ങയും കൂടെ അരിഞ്ഞിട്ട് കൊടുത്തിക്കണം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ആവശ്യത്തിന് പുളി വെച്ചിട്ട് നല്ലോണം വറ്റിച്ചെടുക്കുക കേട്ടോ. പിന്നെ ഇനി മത്തനുപ്പേരിയാണ് ഉണ്ടാക്കണേ. അതും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയത് തന്നെയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് ഇട്ട് കൊടുത്ത് ഉള്ളി, മുളക്, കറിവേപ്പില, 2 വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചോപ്പറിൽ അടിച്ചിട്ട് ലേശം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് എന്താ പറയുക, മഞ്ഞളല്ല മത്തനും ഉപ്പിട്ടിട്ട് ആവിക്ക് വേവിച്ചെടുക്കുക. പിന്നെ മീനൊക്കെ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ മുളകും മഞ്ഞളും ഉപ്പിട്ടിട്ട് കുഴച്ച് വെച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞതും പൊരിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ മത്തനും റെഡി ആയിട്ടാ. മീൻ പിന്നെ എന്താ പറയുക, ഓൽക്ക് കൊണ്ടുപോകാനുള്ളത് മാത്രം പൊരിക്കുള്ളൂ. അപ്പോൾ കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ ഞാനും കാക്കിയും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ കുറേ ഒന്നും ഉണ്ടാക്കണില്ല. പിന്നെ മോനും പോയി സിനിമോളും പോയിട്ടാ, ഓലൊക്കെ എപ്പോഴെങ്കിലൊക്കെ വരുന്ന ആൾക്കാരല്ലേ. അപ്പോൾ ഓലൊക്കെ പോയി. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാക്കും. പിന്നെ കാക്കാക്കും എന്നും ഇങ്ങനെ ചായക്ക് കടിയൊന്നും വേണ്ട കേട്ടോ. മിക്ക ദിവസങ്ങളിലും ബ്രെഡ് തിന്നിട്ട് പോകും. ചെറുതായിട്ട് ഡയറ്റ് ആയതുകൊണ്ട് അങ്ങനെ ഫുഡ് കഴിക്കൂല. അപ്പോൾ ഞാനിന്ന് കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കി, എന്തായാലും വേണ്ടിയില്ല എന്ന് വിചാരിച്ചിട്ട്. പിന്നെ കുറച്ച് സാമ്പാറിൻ്റെ റെസിപ്പിക്ക് ഞാൻ കുറേ പ്രാവശ്യം ഞാൻ ചാനലിൽ ഇട്ടതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഫുള്ളായിട്ട് അങ്ങനെ വീഡിയോ എടുക്കാണ്ടിരുന്നത്. ഇതാ ഐഷുമ്മ നീച്ച് നിൽക്കണം കേട്ടോ. പിന്നെ ഐഷുമ്മാനെ കൊണ്ട് ശല്യമൊന്നുമില്ല. നീച്ച് വന്ന് ഓള് ഈ സോഫമ്മ കിടക്കും. നമ്മളെ പണിയൊക്കെ കഴിഞ്ഞിട്ട് എപ്പോഴാണ് ഓളെ കുളിപ്പിക്കാനും ചായ കൊടുക്കാനൊക്കെ എടുക്കണം അപ്പോൾ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അടുക്കളയത്തെ കഴിഞ്ഞത് പിന്നെ ഓളെ കാര്യങ്ങൾ നോക്കും, എന്നിട്ടാണ് പിന്നെ ബാക്കി പണിക്ക് നിൽക്കുള്ളൂ. ഇനി അടിക്കാനും തുടക്കാനും കഴുകാനൊക്കെ അങ്ങനെ കുറേ പണികളുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, വീഡിയോ എടുക്കാൻ നല്ല മടിയായിക്കണം ഇപ്പോൾ. പിന്നെ മടിച്ചിട്ട് കാര്യമില്ല, നമ്മൾ ഇത്രമൊക്കെ എത്തിച്ചില്ല ചാനൽ, ഇനിയും മടിച്ചിട്ട് കാര്യമില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ.